പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
പുതിയ വഴിത്തിരിവുകളുമായി മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ പിങ്കി. ഇനിയും തോറ്റുകൊടുക്കാൻ തനിക്ക് സാധിക്കുകയില്ല എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് മുന്നിലേക്ക് പോകുന്ന പിങ്കി പുതിയ നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. കൃത്യമായ പ്ലാനിങ്ങുകൾ കൊണ്ടുപോകണം എന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്നു. തോൽക്കാൻ എനിക്ക് സാധിക്കുകയില്ല, അതുകൊണ്ട് തന്നെ അതിനു വേണ്ടിയുള്ള നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുക തന്നെ ചെയ്യും, അത് ഉറപ്പ് തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് മുന്നിലേക്ക് നീക്കങ്ങൾ ആരംഭിക്കുന്നത്. ഇതേ തുടർന്ന് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാവുകയാണ്. നന്ദയെ ഞെട്ടിച്ചുള്ള പിങ്കിയുടെ ചതി എല്ലാവർക്കും തിരിച്ചടിയാകുന്നു. ഇനിയും തോറ്റുകൊടുക്കാൻ ഞാൻ തയ്യാറല്ല എന്ന് പറയുകയും ചെയ്തുകൊണ്ടാണ് പിങ്കി മുന്നിലേക്ക് പോകുന്നത്. പക്ഷേ ഇതേ തുടർന്നാണ് പിങ്കിയെ കാണുന്നതിനായി നിർമ്മൽ കടന്നു വരുന്നത്. അപ്രതീക്ഷിതമായ ഈ സംഭവം ആകെ ഞെട്ടിച്ചു കളയുന്നു പിങ്കിയെ. ഞാൻ പിങ്കിയെ എൻ്റെ ജീവിതത്തിലേക്ക് ക്ഷണിക്കാനാണ് ആഗ്രഹിക്കുന്നത് എന്ന് തുറന്ന് പറയുകയാണ് ഇപ്പോൾ നിർമ്മൽ. ഇതോടെ ഇനി എന്തു ചെയ്യുമെന്ന ചോദ്യം മുൻപിൽ ബാക്കിയാകുന്നു. മാത്രവുമല്ല, പിങ്കിയുടെ അച്ഛൻ നിർമ്മലിനെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്തതിനെ തുടർന്ന് പിങ്കി വീണ്ടും വിവാഹത്തിന് തയ്യാറാവുകയാണ്. Do like, share and subscribe.